Thank you sir, thank you.
നമുക്കൊരു ഒരു ഒരു ചെറിയ അല്ലേ, ഗംഭീരമായിട്ട് നല്ല താളം, നല്ല മേളം. കുറെ നാൾ കൂടിയാണ് ഇങ്ങനെ കേൾക്കണത്.
Thank you, thank you sir, thank you sir, thank you sir,
അതിമനോഹരം. കേട്ടിട്ട് തന്നെ നല്ലൊരു ഓണം ഇങ്ങോട്ട് വന്ന് കയറി ഇറങ്ങിയ മൂടാണ് അങ്ങോട്ട്.
thank you sir, thank you sir. ഇതെല്ലാം എൻ്റെ ഒരു ഏർപ്പാടായിരുന്നു സാർ.
നല്ല വെരി ഗുഡ്. അതല്ലേ ഞാൻ പ്രത്യേക അഭിനന്ദനങ്ങൾ പറഞ്ഞത്.
Thank you sir, thank you sir.
നമ്മുടെ ജ്വല്ലറിയുടെ മുമ്പിൽ നിന്ന്, പ്രത്യേകിച്ച് മുംതാസ് ജ്വല്ലറിയുടെ മുമ്പിൽ നിന്ന് ഓണം വരവ് അറിയിക്കാൻ കഴിഞ്ഞതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു മെച്ചം.
ഓ ഓ ഇതെൻ്റെ ഒരു ഉത്തരവാദിത്തമല്ലേ സാറേ?
ഉത്തരവാദിത്തം ഓക്കെ, ഉത്തരവാദിത്തം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഉത്തരവാദിത്തം എന്ന് പറയുന്ന ആൾ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
സാറേ ഞാൻ സാറിന് പറഞ്ഞിരുന്നു എൻ്റെ സഹോദരൻ മോളെ കല്യാണം അടുത്ത ആഴ്ച.
ഇല്ല, പറഞ്ഞിരുന്നില്ല.
അല്ല പറഞ്ഞു സാർ, മറന്നുപോയി. അപ്പോൾ ആ കല്യാണത്തിന് ഓർണമെന്റ്സ് എടുക്കാനായിട്ട് പോയിരുന്നു.
ആ എങ്ങനെ?
പത്മ ജ്വല്ലറിയിൽ ഓർണമെന്റ്സ്, സ്വർണ്ണാഭരണം എടുക്കാനായിട്ട് പോയിരുന്നു.
എൻ്റെ അകത്തേക്കൊന്ന് നോക്കി.
എന്താ
ചക്കക്കുരു ഒന്നും അല്ലല്ലോ ഇവിടെ ഇരിക്കണത്. അല്ല അല്ലല്ല, റബ്ബറിന്റെ കായൊന്നും അല്ലല്ല, ഇതും ഒരു ജ്വല്ലറി ആണല്ല.
അല്ല അതെ സാർ, ആണ് സാർ.
അപ്പൊ പിന്നെ പെങ്ങളുടെ മോളുടെ കല്യാണത്തിന് അവിടെ പോയി പത്മയെ പോയി എടുക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല സാറേ, ഇത് ഇത്തിരി പഴയ മോഡലൊക്കെ അല്ലേ സാറേ?
അകത്ത് കയറി നോക്കൂ, മോഡൽ ഏതാന്ന് നോക്കൂ.
ഞാൻ എന്നും അകത്ത് നിൽക്കുന്നല്ലേ സാറേ, എനിക്കറിയാലോ സാറേ, ഞാൻ കാണുന്നല്ലേ സാറേ.
ഒന്നും പറയണില്ല ഞാൻ. അയാളെന്തേ മറ്റാ പീറ്റർ എന്തേ?
സാറേ അയ്യോ സാറേ, പീറ്ററിനെ കാണണമായിരുന്നു രാവിലെ.
ആ
മഹാബലി, ഒറിജിനൽ മഹാബലി തോറ്റു. എന്തോ ഒരു പ്രഭയായിരുന്നു, രാജപ്രഭ.
അതല്ലേ ഞാൻ അവനെ സെലക്ട് ചെയ്തത്.
ഓ ആ
കാര്യം നമ്മുടെ സെക്യൂരിറ്റി ആണെങ്കിലും ഈ അതുകൊണ്ടുള്ള ഒരു ജീവിതം അയാൾക്ക് അത്ര ശാശ്വതമല്ലെന്ന് എനിക്കറിയാം. അപ്പൊ എന്തായാലും നമുക്ക് പത്ത് ദിവസം ഓണമുണ്ട്.
അതെ സാർ, അതെ സാർ,
ആ ഓണത്തിന് ഒരു മഹാബലി ഇവിടെ നിൽക്കട്ടെ. പീറ്റർ ആവുമ്പോൾ അത് ഗംഭീരമായിട്ട് നിൽക്കുകയും ചെയ്യും.
അതെ സാർ, അതെ സാർ, അതെ സാർ.
എന്നിട്ട് പീറ്റർ അങ്ങോട്ട് പോയി.
സാറേ ഒരു സൈക്കിൾ എടുത്തുകൊണ്ട് വീട്ടിലെന്തോ ആവശ്യമെന്ന് പറഞ്ഞു പോയി.
എടോ, മഹാബലിയുടെ വേഷം കെട്ടിയിട്ട് ആ വേഷത്തിലൂടെ സൈക്കിളും ചവിട്ടി പോണമെന്ന് പറഞ്ഞ നാണക്കേടല്ലേ?
ഇതാ വരുന്നു സാറേ.
അയ്യോ ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്.
എൻ്റെ പീറ്റർ, എന്തൊരു നാണക്കേടാണ്. മലയാള നാടിൻ്റെ മഹാചക്രവർത്തിയായിട്ടുള്ള മാവേലി ഒരു സാധാരണ ലോക്കൽ സൈക്കിളിന് ഗ്യാസ് കുറ്റിയും വെച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞാ ഞാൻ എന്തെന്ന് പറഞ്ഞ്?
ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ളേ അടുത്ത് പറഞ്ഞതാ, എടി ഞാൻ ഇവിടെ മാവേലിയുടെ വേഷം കെട്ടി നിൽക്കുകയാണ്, എനിക്കിപ്പോ ഗ്യാസ് കുറ്റി എടുക്കാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞ്.
അപ്പൊ തനിക്ക് പറയാറുന്നില്ല, താൻ മാവേലിയാണെന്ന് പറയാറുന്നില്ലേ?
അപ്പൊ അവള് പറഞ്ഞെന്താ പറയാ, മാവേലിയല്ല ഇനി അംബാനിയാന്ന് പറഞ്ഞാലും കഞ്ഞി കുടിക്കണോ ഗ്യാസ് കുറ്റി കൊണ്ടുവരണോന്ന്.
ശ്ശെ, എന്തൊരു കാഷ്. അയ്യോ, പിന്നെ ഏതായാലും കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ?
കാര്യങ്ങളൊക്കെ അല്ലേ, എല്ലാം സെറ്റപ്പല്ലേ?
ഇവിടെ ആൾക്കാർ സംഗതി എല്ലാ സെറ്റപ്പാ, വളരെ നന്നായിട്ടുണ്ട്.
ഏ പക്ഷെ വേറെ കേസുണ്ട്, ഒരു മൂന്ന് മണിയാകുമ്പോൾ എനിക്കൊന്ന് വെളിയിൽ പോകണം.
ആ ഇത് എന്നതായി പറയണത്? ഇവിടെ നിൽക്കാനല്ലേ പത്ത് ദിവസം ഓണത്തിന്റെ ഒരു ഒരു മൂടുണ്ടാക്കാനല്ലേ പീറ്ററിനോട് ഈ വേഷം എടുത്തിട്ട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്? അപ്പൊ വീട്ടിൽ പോയി നിൽക്കണം എന്തിനാണ്?
അതല്ല, വേറൊന്നും അല്ല, എനിക്ക് ഒരുത്തൻ്റെ അടുത്ത് പൈസ കടം മേടിക്കാനുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ കടം മേടിച്ചിട്ട് വരാം.
മഹാബലി ചക്രവർത്തി കടം കൊടുത്തിട്ടല്ലേ ഉള്ളൂ, ആരോടെങ്കിലും കടം മേടിക്കുക?
ഇത് ഞാൻ മഹാബലി ചക്രവർത്തിയാണോ? ഞാൻ വേഷമിട്ടിരിക്കുന്ന പെയിറ്ററാണ്. അപ്പം എൻ്റെ ദാരിദ്ര്യം എനിക്ക് നോക്കണ്ടേ?
ഈ വേഷം അഴിച്ചു വെച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പോ മേടിക്കാൻ പോരെ? ഈ ഈ വേഷത്തോടുകൂടി പോയ നാണക്കേടല്ലേ?
നിങ്ങളെന്നാ പിന്നെ വേറെ ഒക്കെ നോക്കണം. അല്ല ഞാൻ എനിക്ക് എന്നെ കൊണ്ട്
അല്ല, എനിക്ക് നോക്കാൻ നൂറാളെ കിട്ടും. എന്റെ മുംതാസ് ജ്വല്ലറിയുടെ മുമ്പിൽ നിൽക്കാൻ അഭിമാനത്തിന് പറ്റിയ മാവേലിമാരെ കിട്ടും
ആ വേറെ നല്ല മാവേലിമാരെ കിട്ടും.
കിട്ടും.
അവർക്കൊക്കെ അയ്യായിരം രൂപയും ബാറ്റയും, എനിക്കാകുമ്പോഴത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും ടാറ്റയും.
എങ്ങനാ
അതുകൊണ്ടല്ലേ എന്നെ വെച്ചത്.
നിനക്ക് ആയിരത്തി അഞ്ഞൂറാ?
അഞ്ഞൂറ് എന്ത്
അഹങ്കാരം പറയരുത്. അഞ്ഞൂറും ടാറ്റയും.
ആയിരം വെട്ടി കുറച്ചാ വീണ്ടും.
പിന്നെ ഇത് മുതലാകണ്ടേ? ഇത് അങ്ങനെയാണെങ്കിൽ എനിക്ക് വേറെ ആളെ നോക്കിക്കൂടെ?
എന്തെങ്കിലും കൂടെ കൂട്ടി തരണം.
ഒരു കാര്യം ചെയ്യാം, അതെന്താന്ന് വെച്ചാൽ ഞാൻ ഡീൽ ചെയ്തോളാം.
ആ ആ
വരുന്ന ആൾക്കാർ സെറ്റപ്പാണ്. ഒരു ഗ്രാമെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കൂൾ ഡ്രിങ്ക്സും സാധനങ്ങളൊക്കെ അകത്തിരിപ്പുണ്ട്, ഞങ്ങളൊക്കെ ഇരിക്കണം.
അതെല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോ. ഞാൻ വന്ന ഉടനെ എല്ലാവരും ക്വാളിറ്റീസ് കൊടുക്കുന്നുണ്ട്.
അപ്പുറത്ത് പോയി മറ്റേ മുട്ടപ്പപ്സും അടിച്ച് ബണ്ണ് തിന്നിട്ട് തൊണ്ടേന്നിറങ്ങാൻ പറ്റാഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ് സ്വർണ്ണം എടുത്ത് വെച്ചിട്ട് ഈ ഉള്ള ജ്യൂസും കുടിച്ചിട്ടുണ്ടോ പോരുത്. നോക്കി കണ്ടൊക്കെ നിൽക്കണം.
ആ
ഇവിടെ നിന്ന് പിന്നെ ഓണാശംസകൾ പറഞ്ഞേക്കണം.
ഞാൻ വരുമ്പോ എന്താ പറയണ്ടേ? ഓണാശംസകൾ പറഞ്ഞാൽ മതിയല്ലോ.
വരുന്ന ആൾക്കാരോട് നീണ്ടു നിവർന്ന് നിന്ന് നമസ്തേ, മലയാളക്കരയുടെ നമസ്തേ,
നമസ്തേ, മലയാളക്കരയുടെ നമസ്തേ.
നിങ്ങൾ ഇക്കുറി ഓണം മുംതാസിനോടൊപ്പം, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. അത് മാത്രം പറഞ്ഞാൽ മതി.
അതിൻ്റെ കൂടെ ഒരു പണത്തൂക്കം മുന്നിൽ, പണിക്കൂലി സൗജന്യം, ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു പ്രവർത്തനം നടക്കുന്നു, അത്രേ ഉള്ളൂ.
ആ അത്രയല്ലേ ഉള്ളൂ. അത് സിമ്പിളായിട്ട് പറയാം.
ഒന്ന് പറഞ്ഞു നോക്കിയേ.
സാറ് നാളായിട്ട് വരൂ വരൂ.
ഞാൻ മനെ
ഓണാശംസകൾ.
നമസ്കാരം,
ഈ വർഷത്തെ ഓണം മുതലാളിയുടെ ഭാര്യ മുംതാസിനോടൊപ്പം.
എൻ്റെ ഭാര്യ മുംതാസിനോടൊപ്പം.
മുംതാസ് ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്നു. രാവും പകലും അധ്വാനിക്കും. ഒരു പടത്തൂക്കം മുന്നിൽ. എന്താ പിന്നെ വേറെന്താ പറഞ്ഞായിരുന്നല്ലോ?
ഇതൊന്നും മിണ്ടാൻ നിൽക്കണ്ട. എടാ, എൻ്റെ ഭാര്യയുടെ പേരിലാണല്ലോ ഇതുള്ളത്.
അതല്ലേ ഭാര്യയുടെ പേര് പറഞ്ഞത്.
എൻ്റെ ഭാര്യയുടെ ഒപ്പം ഒന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പോൾ ഓണാശംസകൾ മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
അത് മാത്രം പോരാ, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം, നാല് തലമുറകളായി കൈമാറി വന്ന നിലവറയുടെ കലവറ.
പിന്നെ അത് പറയാം.
പറ പറ പറ.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം, നാല് തലമുറകളായി അലമുറയിട്ട,
പാരമ്പര്യം തലമുറയല്ല, നാല് തലമുറകളായി കൈമാറി വന്ന നിലവറയുടെ കലവറ.
നാല് തലമുറകളായി
നാല് തലമുറകളായി കൈമാറി വന്ന നിലവറയുടെ കലവറ.
നാല് തലമുറയുടെ കര നാല് തലമുറയുടെ കൈമാറി വന്ന നിലമുറയുടെ പറപറ.
പറവറയല്ല, നിലവറയുടെ കലവറ.
ഓണാശംസകൾ പോരെ? അഞ്ഞൂറ് രൂപ ഞാൻ മേടിച്ചു പോയി. അതിനകത്തല്ലേ ഈ അനുഭവിപ്പിക്കുന്ന മൊത്തം ഓണാശംസകൾ പറയാം.
ഇതിന്റെ വാതിക്കൽ നിന്ന് ഓണാശംസകൾ പറഞ്ഞാൽ മതി.
മതി, അതായിരിക്കും സേഫ്.
മഹാബലി ചക്രവർത്തിയുടെ പേര് കളയാൻ നടക്കണം.
എന്നെ പറയരുത്, ഞാനൊരു പീറ്ററാണ്. ജീവിക്കാൻ വേണ്ടി മുതലാളി പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നു.
കണ്ട അണ്ടനും അടകോടനൊക്കെ ഒരു ഗ്രാം സ്വർണവും ചോദിച്ചുകൊണ്ട് ഇവിടെ വരാൻ നേരത്ത് ഉള്ള ജ്യൂസും എടുത്ത് ചായയും കൊടുത്ത് വിടരുത്.
തൊപ്പിയൊക്കെ നേരെയാണോ?
ആ തൊപ്പിയല്ല നേരെ, ഇനി താൻ മാത്രം നേരെയായാൽ മതി.
ഒരു മിനിറ്റ് ഇനി വന്നേ. എന്തെങ്കിലും ചില്ലറ ഉണ്ടെങ്കിൽ തന്നാൽ കൊള്ളാം. ഇന്ന് വൈകുന്നേരം പിള്ളേർക്ക് ഓണക്കോടിയൊക്കെ എടുക്കണം. വെറുതെ വേണ്ട, ശമ്പളത്തിൽ നിന്ന് അടുത്ത വർഷം പിടിച്ചാൽ മതി.
പിടിക്കാനേ എനിക്ക് നേരെ ഉള്ളു.
Thank you. ഞാൻ പറഞ്ഞേക്കാം കേട്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാം. ഓണാശംസകൾ.
പീറ്ററച്ചാനെ കണ്ടാ? പീറ്ററച്ചാനെ കണ്ടാ? ഏ ചേട്ടാ ചേട്ടാ, ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന പീറ്ററച്ചാനെ കണ്ടാ?
അയ്യോ
ഒന്ന് പറ ചേട്ടാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, അതുകൊണ്ടാ. പീറ്റർ ചാച്ചാ.
എടി മണ്ടി, ഞാനാടി പീറ്റർ അച്ഛൻ.
ഏ
നിന്റെ അച്ഛൻ ഞാനല്ലേ?
അയ്യോ, ഇതെന്താ രാജാവിന്റെ വേഷത്തില്
അതെ, ഞാനിവിടെ മഹാബലിയുടെ വേഷത്തിൽ ഇവിടെ ജ്വല്ലറിയുടെ മുന്നിൽ നിൽക്കുകയാണ്. ഓണം പത്ത് ദിവസം.
ആണോ?
എന്ത് വിഷമിക്കണ്ട മോളെ, എന്തൊക്കെ ജോലി ചെയ്താ നിങ്ങളെയൊക്കെ വളർത്തുന്നത്. ഏത് ജോലിയെങ്കിലും ചെയ്യണ്ടേ?
അതുകൊണ്ടല്ല, എനിക്കിനി എന്റെ വീട്ടിലോട്ട് പോവാൻ പറ്റത്തില്ല.
പിന്നെ എന്തു പറ്റി?
മൈക്കിൾ അച്ചാച്ചൻ എന്നെ ഇടിയോട് ഇടിയാ,
അവൻ പണ്ട് അടിയോട് അടിയല്ലായിരുന്നോ?
ഇപ്പൊ ഇടിയും തുടങ്ങി.
അടി ഇടിയും തുടങ്ങിയ.
ശ്രീധരത്തിന്റെ ബാക്കി കുറച്ച് പൈസ തരാനില്ലേ?
എടാ, അത് ചില്ലറ പൈസയല്ലേ ഉള്ളൂ തരാനുള്ള.
ആ അതിനു വേണ്ടി എനിക്ക് എന്നെ എപ്പോഴും ഇടിയാ.
ഒരു പത്തിരുപത്തയ്യായിരം രൂപയില്ല അത് കൊടുക്കാം.
ആ പത്തിരുപത്തയ്യായിരം രൂപക്ക് പകരമേ പീറ്റർ അച്ഛന്റെ പേരിലൊരു മൂന്ന് സെന്റ് ഓഹരി നമുക്ക് കിടപ്പില്ലേ, അതെന്റെ പേരിലോട്ട് എഴുതിക്കൊണ്ട് വാ വാ എന്നും പറഞ്ഞോണ്ടാ ഇടി മൊത്തം ഇടിക്കുന്നത്.
ഏ ആ അതെന്ത് വർത്താനം അടി? എടി എനിക്ക് രണ്ട് പിള്ളേരുള്ളതല്ലേ, അപ്പൊ അവർക്ക് ഞാൻ ഒരു കൂര വെച്ചു കൊടുക്കണ്ടേ?
അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഇടി മൊത്തം നിന്ന് കൊള്ളണോ?
ഞാൻ ഒരു കാര്യം ചെയ്യ, അവനെന്ത് ചെയ്യേ?
കുടിച്ച് ഇങ്ങനെ കുടിച്ചിട്ട് വരുന്നുണ്ട്.
ഇവന് ഈ കുടി ഇതുവരെ നിർത്തിയില്ലേ, നശിച്ച കുടി.
ദേ വരുന്ന, എനിക്ക് വയ്യ.
ഇവിടെ ഒരാങ്ങളെ ഉണ്ടായിരുന്നു, പീറ്റർ എന്ന് പറഞ്ഞൊരു നാറി. അവനെ എനിക്കിട്ട് നല്ല പണി അവൻ തരുന്നത്, അത് പോട്ടെ. പക്ഷേ എനിക്കൊരു കാര്യം അറിയണം, അവനെ ഒന്ന് വിളിക്കണം, എനിക്ക് രണ്ട് പൊട്ടിക്കണം, രണ്ട് സംസാരിക്കണം.
ഈ പീറ്റർ എന്ന് പറയുന്നവനാണ് ഈ നിൽക്കുന്നത് ജീവിക്കാൻ വേണ്ടി.
പീറ്ററാളിയാണോ നിൽക്കുന്നത്?
ആ
നിങ്ങൾ ഇതുപോലെ ഒരുപാട് വേഷം കെട്ടിയിട്ടാണ് നിങ്ങളുടെ പെങ്ങളെ എൻ്റെ തലമുണ്ട എടുത്ത് വെച്ചത്. പിന്നെ ഏത് വേഷം കെട്ടിയാലും ഞാൻ കണ്ടുപിടിക്കുന്നുള്ളതെന്ന് വിചാരിക്കണ്ട. ഈ മഹാബലി എന്ന് പറയുന്ന ചക്രവർത്തിയുടെ മാഹാത്മ്യം എന്നാ തനിക്കറിയാവൂ?
അത് എനിക്കറിയാൻ വേണ്ട ദാനശീലം.
അത് കെട്ടാനുള്ള യോഗ്യതയുണ്ടോ നിനക്ക്? അതുണ്ടോ? അതുണ്ടോ? ഉണ്ടോ?
അല്ല, ഞാൻ അത് ജീവിക്കാനുള്ള
ജീവിക്കുന്നതിനല്ല മഹാബലി എന്ന് പറയുന്നത്.
അതെ വിഷയാക്കാം ഞാൻ.
ദാന ദാനശീലനാണ്, ധർമ്മശീലനാണ്, സ്നേഹശീലനാണ്, സുശീലനാണ് ഈ പറഞ്ഞ മഹാബലി.
അതെ ആ
അങ്ങനെ ദാനശീലം ചെയ്യുന്ന എന്തേലും കഴിവ് നിനക്ക് കൊണ്ടോടാ? ഉണ്ടോ?
ഒന്ന് വിളിച്ചോട്ട് പോടി, നാണക്കേടാടി ഇതുപോലെ.
അതിന് എനിക്കറിയണം, എനിക്കറിയണം, എനിക്ക് അത് എനിക്ക് എൻ്റെ സ്വത്ത് കിട്ടണം.
ഞാൻ അടിയാൻ ഈ വേഷത്തിലായിപ്പോയി ഞാൻ.
ഏത് നിങ്ങൾ വേഷം കെട്ടി ഇവിടെ എന്റെ തല വെച്ച് തന്നില്ലേ ചുമന്നുകൊണ്ട് നടക്കാൻ വേണ്ടി? അല്ലെങ്കിൽ എനിക്ക് ചെലവിന് കൊടുക്കാൻ എനിക്ക് എന്തെങ്കിലും തരണ്ടേ?
ആ മൂന്ന് സെന്റിന്റെ കാര്യമായി ചോദിക്കുന്നത്.
ഏത് ഏത് എന്താണത്?
ഏത് എനിക്ക് ചെലവിനുള്ള പൈസ സ്ത്രീധനത്തിന് വാക്ക് തരണ്ടേ?
ആ
ഞാൻ ചുമ്മാ ഇവിടെ കൂടി ജീവിച്ചാൽ മാത്രം മതി, എനിക്ക് കഴിക്കാനൊന്നും വേണ്ടടാവേ.
ആ മൂന്ന് സെന്റ് തരും തരും പീറ്റർ ചായ തരും തരുമെന്ന് പറ.
മഹാ മഹാബലി എന്ന് പറയുന്ന ആളെ മൂന്നടി ചോദിച്ചപ്പോഴെടുത്ത് പുല്ലുകളെടുത്ത് കൊടുത്തവനറിയോ?
എഴുതി
ഈ മൂന്നടി ഞാനും തരണമെന്നുണ്ട്, പക്ഷെ ഈ വേഷത്തിലായിപ്പോയിട്ട് ഞാൻ തരുന്നില്ല. ഈ വേഷത്തിൽ ഞാൻ ബഹുമാനിക്കുന്നു, അതുകൊണ്ടാ കേട്ടോ.
അത് ശരിയാ. അപ്പൊ നീ എനിക്ക് അടിക്കുമല്ലേ? അടിഞ്ഞോണ്ട് ഞാൻ ചുവട് വെച്ചിട്ട് എടാ അവിടെ മൂന്നടി എന്ന് പറഞ്ഞാൽ മൂന്ന് ഭൂലോകമാടാ കൊടുത്തത്. നീ എനിക്ക് എന്നതാടാ താ?
ആകെപ്പാട് ഇരുപത്തയ്യായിരം രൂപയുള്ളൂ സ്ത്രീധനത്തിന്റെ ബാക്കി ഇനി തരാൻ.
ഏ
അതിന് എന്റെ മൂന്ന് സെന്റ് പുരയിടം കൂടെ ഞാൻ എഴുതി തരാൻ പറ്റൂ?
നീ എനിക്ക് മൂന്ന് സെന്റ് നീ പറഞ്ഞില്ലേ കാര്യങ്ങള്?
പറഞ്ഞു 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 തരാന്ന് പറ അങ്ങോട്ട്.
പറയടി അങ്ങോട്ടാ.
ഞാൻ തരാം.
ഞാനിങ്ങനെ കിടന്ന് അറിയിക്കുന്ന കാണണോ? കാണണോ?
ഇത് പറ്റൂ,
പറ.
മോലാളി എല്ലാത്തിനും പ്രശ്നം തീർക്കും.
അങ്ങനെ പറ്റില്ല.
മോലാളിയോട് ഇത് മേടിച്ചു തരാം.
എന്താ എന്താ ഇത്?
എന്താ പറയാനാ,
ഇത് ജുവല്ലറിയാണ്. ഇതിന്റെ മുമ്പിൽ ഒരു അച്ഛൻ. ഇത് ആരൊക്കെയാണിത്?
അത് സഹോദരിയും അളിയനും.
അതൊക്കെ വീട്ടിലേ.
അല്ല വേറെ മോലാളി, ഞാൻ
ഇവിടെ വന്ന് ഈ വേഷം കെട്ട് കെട്ടണം എന്തിനാണ്? നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ? പോലീസിനെ ഞാൻ വിളിക്കണോ?
അയ്യോ അയ്യോ വേണ്ട
എങ്ങനെയെങ്കിലും പറഞ്ഞു ഒരു നല്ല വാക്ക് പറഞ്ഞ് ഉപദേശിച്ച് കുടിയെ നിർത്തുക. അല്ലെങ്കിൽ നല്ല മനുഷ്യൻ കുടിച്ചില്ലെങ്കിൽ ഇതേപോലെ നല്ല മനുഷ്യൻ വേറെ ഇല്ല.
സാറ് സാറ് സാറ്.
പേര് പേരെന്താ?
എന്റെ പേര്
മൈക്കിള്.
അതുപോലും മറന്നുപോയി.
ഞാൻ വിട്ടുപോയി പെട്ടെന്ന്.
നിങ്ങൾ കുടിക്കരുത്.
എനിക്ക് അവനുള്ള മുന്നിലുള്ള ദേഷ്യം എനിക്ക് അവനക്ക് കടിച്ചു തീരും തീരുന്നില്ല എനിക്ക്.
ഞാൻ പറയണത് കുടിക്കണമെന്ന് നമുക്ക് തോന്നും, അത് ടെൻഡൻസി നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ ആ നേരത്തൊരു മാവ് വെക്കുക, അമ്മാവനെ വെക്കാം, മാവ് വെക്കുക.
അമ്മാവനെ വെക്കാൻ എവിടെ കൊണ്ടുവെക്കാൻ?
അങ്ങനെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഓരോ മാവുകൾ ഓരോ മാവുകൾ വെച്ചുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു മാവിൻ്റെ തോട്ടം തന്നെ ഉണ്ടാവും.
അതിലും നല്ല നെല്ലിക്ക വെക്കുന്നല്ലേ? ടച്ചീസിന് സൂപ്പർ നെല്ലിക്ക. ഒന്നും വേണ്ട, എൻ്റെ അവകാശം കിട്ടിയ ഞാനിപ്പോ പോവും.
ഞാൻ എന്തെങ്കിലും ഡീൽ ചെയ്തോളാം.
എന്തെങ്കിലും പൈസ കൊടുത്തു വിടും.
ഒരു ഒരു കാര്യം ചെയ്,
ആ
എഴുതിത്താര എഴുതിത്താ, ഞാനൊന്ന് സമാധാനായിട്ട് ജീവിക്കട്ടെ.
ഞാൻ ഒരു കാര്യം ഒരു ഒരു
ഒരു കഷ്ടം
ഒരു മൂന്ന് സെന്റല്ലേ ഞാൻ ചോദിക്കുന്നുള്ളു.
കാര്യം ചെയ്, ആ മൂന്ന് സെന്റ് ഞാൻ നിന്റെ പേരിൽ ഉടനെ എഴുതി തരാം. നാളെ മറ്റന്നാളെ സൗകര്യം പോലെ വാ.
പൊക്കോട്ടെ എന്നെങ്കിലും.
എന്നാ വിട്ടോ.
പറഞ്ഞു പറഞ്ഞു വിടാൻ നോക്ക്.
അയ്യോ അല്ല, ഇത് ഞാൻ
അത് പെങ്ങൾക്ക് അവകാശപ്പെട്ട, അത് പെങ്ങൾക്ക് അവകാശപ്പെട്ട.
അത് തരും, ആ തരും അച്ചായൻ എനിക്ക് തരുമെന്ന് പറഞ്ഞില്ലേ?
അല്ല ഇത് ഞാൻ പിള്ളേർക്ക് ഓണക്കോടി മേടിക്കാൻ വേണ്ടി എഴുതിയതാ.
ആണ്ട് കണ്ടുകൂടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഓണക്കോടി മേടിക്കാൻ വേണ്ടി നമ്മുടെ അളിയൻ മേടിച്ചു വെച്ചെടുക്കുന്ന കാശ. സന്തോഷം കേട്ടോ അളിയാ, അളിയ സന്തോഷം കേട്ടോ അളിയാ. അളിയ പാവാടി അളിയൻ,
നിങ്ങളല്ലേ പറഞ്ഞത് പീറ്റർ അച്ചായൻ എന്നോടൊരു സ്നേഹമില്ലെന്ന്.
പാവാടി അളിയൻ.
ഇനി ഓട്ടോ കൂലി ചോദിക്കട്ടെ, വാ പോകാം നമുക്ക്.
എല്ലാം കിട്ടി.
അല്ല അത് പറ്റില്ല, അളിയന്റെ അവകാശം എനിക്ക് ഓട്ടോ കൂലി തരണം.
വേണ്ട
ഒരു കാര്യം ചെയ്, എന്റെ മൂന്ന് സെന്റ് പോയി, എന്റെ പിള്ളേർക്ക് മേടിക്കാൻ വെച്ചിരുന്ന പൈസ പോയി.
എന്താ?
ഇനി എന്റെ ഉള്ളതെന്ന് പറഞ്ഞാ താണ്ട്
അവരുടെ കാല് പിടിച്ചിട്ട് എന്താ കാര്യം? നിങ്ങളൊരു ചക്രവർത്തിയല്ലേ, ആ വേഷം കെട്ടി നിന്നിട്ട് അവരുടെ കാല് പിടിക്കണ എന്തിനാണ്?
കാല് പിടിക്കുകയല്ല, കാല് പിടിക്കുകയല്ല, താണ്ട്
അല്ല സാറേ, അവൻ തരാം.
പോയി പറഞ്ഞ ബെർമുട ഇട്ട് വന്ന് ടീഷർട്ട് ഇട്ട് നിന്ന് സംസാരിക്കുന്നു.
അല്ല സാറേ, അവൻ പറയട്ടെ, അവൻ പറയട്ടെ, പറ.
ഇനി എനിക്ക് തരാനുള്ളത് വേറൊന്നുമല്ല, ആ മാവേലി ചക്രവർത്തി ചെയ്തതുപോലെ അളിയൻ എന്റെ തലയിലോട്ട് കയറി ചവിട്ടി എന്നെ പാതാളത്തിലോട്ടൊന്ന് താക്കാവോ?
ആ ആ
വേണ്ട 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 വേണ്ട
ഒരു ചവിട്ട് ചവിട്ടിട്ടടി. അല്ല ചവിട്ട്, അല്ല ഒരു ചവിട്ട് ഇവനിട്ട് കൊടുക്കണം, എനിക്കത് ആവശ്യമായി.
ചെരുപ്പിട്ടോണ്ട് വാ മനുഷ്യ.
ചവിട്ടി ഒന്ന്
പോട്ടെ, നാളെ വരാം, അപ്പൊ എഴുതി തന്നെ.
ആ എഴുതരാ എഴുതരാ.
കച്ചറ അളിയനും കച്ചറപ്പങ്ങളും കൾച്ചറൽ അഫയേഴ്സ്.
അനുഭവിക്കുകയാണ് അനുഭവിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം മറൈൻ ഡ്രൈവിൽ നിന്ന് ആ ചെറുക്കൻ
ആളുകൾ വന്നു കണ്ടല്ലോ, ജ്വല്ലറിയിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ സ്വീകരിക്കേണ്ടതിന് പകരം ഓണാംശംസകൾ കൊടുക്കുന്നതിന് പകരം കുമ്പിട്ട് നിന്നു.
മുംതാസ് ജ്വല്ലറി അളിയാ നോക്കിയേ, മുംതാസ് ജ്വല്ലറിയുടെ വാതുക്കേല് മഹാബലി തമ്പുരാന്റെ വേഷം കെട്ടിയിട്ട് മദ്യപിച്ച് കസർത്ത് കാണിക്കുന്നു.
എന്റെ ദൈവമേ.
ഇത് ശരിയായ നടപടിയല്ലല്ലോ.
എന്ത് പീറ്റർ?
എന്താ നിന്റെ പേര്? പീറ്റർ എന്ന പേരുള്ള നീ മുംതാസ് എന്ന് പറയുന്ന ജ്വല്ലറിയുടെ വാതുക്കൽ മഹാബലി തമ്പുരാനായിട്ട് വേഷം കെട്ടി നിൽക്കുന്നോ?
ഞാൻ കാശ് തന്നപ്പോഴത്തെ ഞാൻ വേഷം കെട്ടണ്ടേ?
കാശ് കിട്ടിക്കഴിഞ്ഞാൽ നീ എന്ത് വേഷവും കെട്ടുവോ?
ആ
ഏ ഇയാളാരാ?
ഹലോ സഹോദര സഹോദര,
എവിടെ?
ഏ ആരാ?
ഞാൻ ഈ മുംതാസ് ജ്വല്ലറിയുടെ ഓണറാ.
ആ എന്നാ പറ, ഇത് എന്ത് മര്യാദയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്?
ഞാൻ എന്ത് മര്യാദ കേട് കാണിച്ചെന്നാണ് ഞാൻ.
ഈ മുംതാസ് എന്ന് പറയുന്ന ജ്വല്ലറിയുടെ വാതുക്കൽ മഹാബലി തമ്പുരാന്റെ വേഷം ഇടിയിച്ചൊരുത്തനെ നിർത്തുന്നത് എന്ത് കാര്യത്തിലാണ്? ഇതൊക്കെ അറിയണത്.
അല്ല ഞാൻ ഇത് ഇതൊക്കെ ചോദിക്കാൻ താനാര്?
ഞാനാരാന്നോ?
ആ
ഞാൻ ഈ സദാചാരമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ?
ഓ അത് ശരി. ആ ആ ആ
ആ,
ഇപ്പൊ എന്താണ് ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ വിഷയം എന്താണ്?
അപ്പൊ എന്തായാലും
ഇവിടുത്തെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ മുംതാസും പീറ്ററും. ഇത് ഞങ്ങൾ വിഷയമാക്കും.
ആ എന്തോ
ഒരു മിനിറ്റ് കാണും.
ചെല്ലു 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 ചെല്ലു.
ഓണം മലയാളികളുടെ ഒരു ദേശീയോത്സവമാണ്.
ആണ്.
അപ്പോൾ ഒരുമയുടെ, നന്മയുടെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ണുന്ന ഒരു പരിപാടിയാണ് ഈ ഓണം.
ആയിക്കോട്ടെ.
അത് ജാതി മത ചിന്തകൾക്കപ്പുറം എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു പരിപാടി കൂടിയാണ്.
അതെ.
അപ്പോൾ എൻ്റെ സ്ഥാപനത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. ഞങ്ങളെല്ലാവരും നല്ല ഒരുമയോടും സ്വരുമയോടും കൂടിയാണ് കഴിയണത്.
ഓ.
അപ്പോൾ ആ ഒരു കാര്യം ചോദിക്കാൻ വന്ന താങ്കൾക്ക് ഞാനൊരു ചെറിയ സമ്മാനം, ഒരു ഒരു ചെറിയ സമ്മാനം, ഒരു ഗസ്റ്റ് വന്നതല്ലേ, ഒരു മിനിറ്റ്,
ഓണ സമ്മാനം, ഓ ആയിക്കോട്ടെ. ആ അമ്മോ,
മാവേലി എന്താ പറഞ്ഞിരിക്കുന്നത്? മാവേലി നാട് വാണിടും കാലം
മനുഷ്യരെല്ലാം ഒന്നുപോലെ.
ഒന്നുപോലെ ഒരു ചെറിയ സമ്മാനം കൂടി തരാം.
ആ അമ്മോ ഇല്ല.
അതായത് എന്തിനാ തന്നേന്നറിയാമോ? എടാ, പണി കൊടുത്ത് ജീവിക്കാതെ പലയിടത്തും പോയി പണിയെടുത്ത് ജീവിക്കടാ.
ചേട്ടാ, അപ്പൊ ഹാപ്പി ഓണം.